എല്ലാവർക്കും നമസ്കാരം. സോളിനിൻ്റെ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ആനന്ദ്.
ഞാൻ അനു. മനുഷ്യ മനഃശാസ്ത്രത്തിൽ താല്പര്യമുള്ള നമ്മളെപ്പോലുള്ളവർക്ക് തിരക്കിട്ട ജീവിതത്തിൽ നിന്നും മാറി യാത്ര ചെയ്യുകയോ ഒഴിവു സമയങ്ങൾ ആസ്വദിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് വളരെ രസകരമായൊരു വിഷയമാണ്. ഇന്ന് നമ്മൾ യാത്രകളുടെയും ഒഴിവു സമയങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ചും അത് മനുഷ്യ മനഃശാസ്ത്രത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കാൻ പോകുന്നത്.
അനു, നമ്മൾ പലപ്പോഴും ജോലിയുടെയും ഉത്തരവാദിത്തങ്ങളുടെയും തിരക്കിൽ യാത്ര ചെയ്യാനോ ഒഴിവ് സമയങ്ങൾ ആസ്വദിക്കാനോ സമയം കണ്ടെത്താതെ വരാറുണ്ട്. എന്നാൽ ഇതൊരു ആഡംബരമല്ല, മറിച്ച് നമ്മുടെ മാനസികാരോഗ്യത്തിന് അത്യാവശ്യമായ ഒരു കാര്യമാണ്.
തീർച്ചയായും ആനന്ദ്, യാത്രകളും ഒഴിവു സമയങ്ങളും നമ്മളിൽ വരുത്തുന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കാം. ഒന്നാമതായി, സമ്മർദ്ദം കുറയ്ക്കുന്നു. ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ യാത്രകൾ സഹായിക്കുന്നു. പുതിയ സ്ഥലങ്ങളും കാഴ്ചകളും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു. ഇത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിൽ നിർണായകമാണ്. രണ്ടാമതായി, പുതിയ അനുഭവങ്ങൾ. യാത്രകൾ നമുക്ക് പുതിയ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും നൽകുന്നു. ഇത് നമ്മുടെ ചിന്തകളെ വികസിപ്പിക്കാനും ലോകത്തെ കൂടുതൽ വിശാലമായി കാണാനും സഹായിക്കും. മൂന്നാമതായി, ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. പുതിയ സ്ഥലങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയോ അപരിചിതമായ സാഹചര്യങ്ങളെ നേരിടുകയോ ചെയ്യുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. നാലാമതായി, ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരോടൊപ്പം യാത്ര ചെയ്യുന്നത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും ഒരുമിച്ച് പുതിയ കാര്യങ്ങൾ അനുഭവിക്കുമ്പോൾ വൈകാരിക അടുപ്പവും വർദ്ധിക്കുന്നു. അഞ്ചാമതായി, പ്രശ്നപരിഹാര ശേഷി. യാത്രക്കിടയിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങൾ നമ്മളെ പ്രശ്നങ്ങളെ കൂടുതൽ ക്രിയാത്മകമായി നേരിടാൻ പഠിപ്പിക്കുന്നു.
യാത്രകൾ കേവലം കാഴ്ചകൾ കാണൽ മാത്രമല്ല, അത് മനുഷ്യ മനഃശാസ്ത്രത്തിൽ ആഴത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തുന്നത് അനു. ഉദാഹരണത്തിന്, നമ്മുടെ സൃഷ്ടിപരമായ ചിന്തകളെ ഇതുണർത്തുന്നു.
അതെ ആനന്ദ്, പുതിയ ചുറ്റുപാടുകളും വ്യത്യസ്ത സംസ്കാരങ്ങളും കാണുന്നത് നമ്മുടെ ചിന്തകളെ ഉത്തേജിപ്പിക്കുകയും പുതിയ ആശ ആശയങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ ഒന്നാമതായി പോസിറ്റീവ് ചിന്താഗതി. യാത്രകൾ സന്തോഷകരമായ ഓർമ്മകൾ നൽകുകയും ജീവിതത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ കൂടുതൽ പോസിറ്റീവ് ആക്കുകയും ചെയ്യുന്നു. ഇതൊരു തരം നവ നവോന്മേഷം നൽകും. രണ്ടാമതായി, വൈകാരിക നിയന്ത്രണം. യാത്രക്കിടയിൽ നമ്മൾ കൂടുതൽ ശാന്തരും സന്തോഷവാന്മാരുമായിരിക്കുന്നു. അത് വികാരങ്ങളെ കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സഹായിക്കും.
മൂന്നാമതായി, പുതിയ ആളുകളെ പരിചയപ്പെടാനുള്ള കഴിവ്. യാത്രകൾ പുതിയ ആളുകളെ പരിചയപ്പെടാനും അവരുമായി സംവദിക്കാനും അവസരം നൽകുന്നു. ഇത് നമ്മുടെ സാമൂഹിക കഴിവുകളെ വർദ്ധിപ്പിക്കുന്നു. നാലാമതായി, വ്യത്യസ്ത സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരാനുള്ള കഴിവ്, അതായത് അഡാപ്റ്റബിലിറ്റി. വ്യത്യസ്ത സാഹചര്യങ്ങളുമായി പെട്ടെന്ന് ഇണങ്ങിച്ചേരാനുള്ള കഴിവ് യാത്രകളിലൂടെ നമുക്ക് ലഭിക്കുന്നു. അഞ്ചാമതായി, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. പുതിയ അനുഭവങ്ങളും കാഴ്ചകളും നമ്മുടെ തലച്ചോറിന് ഉത്തേജനം നൽകുകയും ഓർമ്മശക്തി വർദ്ധിക്കാൻ സഹായിക്കുകയും ചെയ്യും.
അനു, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാനും നമ്മുടെ മാനസികാരോഗ്യത്തെ പരിപോഷിക്കാനും യാത്രകളിൽ പോലും സ്ട്രെസ്സ് ഫ്രീ ആയിരിക്കാനും സഹായിക്കുന്ന ഒരു മികച്ച ആപ്ലിക്കേഷനെക്കുറിച്ച് എനിക്ക് ഓർമ്മ വന്നു, Soulin App.
അതെ, നമ്മൾ നമ്മുടെ മുമ്പുള്ള പോഡ്കാസ്റ്റിലും പറഞ്ഞിട്ടുള്ള അതേ Soulin App Wellness ആപ്പാണ്. യാത്രകൾ പോലും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ഈ ആപ്പ് എങ്ങനെ സഹായിക്കുമെന്ന് പറയാമോ?
തീർച്ചയായും Soulin App ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ ലഭിക്കും. ഒന്നാമതായി മൈൻഡ്ഫുൾനെസ്സ് കോഴ്സുകൾ. യാത്രകളിലെ തിരക്കുകൾക്കിടയിലും സമ്മർദ്ദം കുറയ്ക്കാനും മനസ്സിന് ശാന്തത നൽകാനും സഹായിക്കുന്ന മൈൻഡ്ഫുൾനെസ്സ് കോഴ്സുകൾ ഇതിൽ ലഭ്യമാണ്. ഇത് ഓരോ നിമിഷവും ആസ്വദിക്കാൻ നിങ്ങളെ സഹായിക്കും. അടുത്തതായി സ്ട്രെസ്സ് ഫ്രീ ജീവിതം. ചിട്ടയായ പരിശീലനങ്ങളിലൂടെ നിങ്ങൾക്ക് സമ്മർദ്ദരഹിതമായ ഒരു ജീവിതം നയിക്കാൻ ഈ ആപ്പ് സഹായിക്കുന്നു. യാത്രകളിലെ ചെറിയ ബുദ്ധിമുട്ടുകളെ പോലും എളുപ്പത്തിൽ നേരിടാൻ ഇത് നിങ്ങളെ പ്രാപ്തരാക്കും. ഗൈഡഡ് Meditation. വിദഗ്ധർ നയിക്കുന്ന ധ്യാന സെഷനുകൾ നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനും ശാന്തമാക്കാനും സഹായിക്കും. യാത്രയ്ക്ക് മുൻപും യാത്രക്കിടയിലും ഇത് നിങ്ങൾക്ക് ഊർജം നൽകും. അടുത്തതായി വ്യക്തിഗത പരിശീലനം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വ്യക്തിഗത പരിശീലനങ്ങളും ഇതിൽ ലഭ്യമാണ്.
വളരെ നല്ല കാര്യമാണല്ലോ ആനന്ദ്. നമ്മുടെ ശ്രോതാക്കൾക്ക് അവരുടെ മൊബൈൽ ഫോണിൽ ഇപ്പോൾ തന്നെ Soulin App ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒരു സ്ട്രെസ്സ് ഫ്രീ ജീവിതത്തിലേക്കും കൂടുതൽ സന്തോഷത്തിലേക്കും എത്താൻ ഇതവരെ സഹായിക്കും. അതിലെ കോഴ്സുകൾ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് ഒരു മുതൽക്കൂട്ട് നൽകുന്ന വരെ വളരെ വിവേകപരമായ ഒരു തീരുമാനമായിരിക്കും.
ഓർക്കുക, ജീവിതം ഒരു യാത്രയാണ്. അതിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക. യാത്രകൾ നമ്മുടെ മനസ്സിന് നൽകുന്ന പുതുജീവൻ ചെറുതല്ല.
നമ്മുടെ ഇന്നത്തെ ചർച്ച നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. യാത്രകൾ ചെയ്തും ഒഴിവു സമയങ്ങൾ ആസ്വദിച്ചും സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഞങ്ങളുടെ പോഡ്കാസ്റ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വിഷയവുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നന്ദി.